നമസ്കാരം. അപ്പം നമ്മളിന്ന് കൊച്ചി വാട്ടർ മെട്രോയിൽ പോണ വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ പോയതാണ്. അപ്പോൾ നമ്മൾ ഇടാനായിട്ട് ലേറ്റായി പോയാണ്. അപ്പം നമ്മൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ ഫുഡ് കഴിക്കണ സമയമായി. പോകണ കാര്യം തീരുമാനിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഫുഡ് എടുക്കാൻ മറന്നുപോയി. നേരം കിട്ടിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതിച്ചോറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ക്യൂവിൽ നിന്നു. ഗവൺമെൻറ്റിൻ്റെ ഇതിൽ മെട്രോയിൽ കയറാനാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൂടുതൽ നമ്മളവിടെ നിൽക്കേണ്ടി വന്നു. ഫോർട്ട് കൊച്ചിക്ക് പോകാൻ മാത്രമായിരുന്നു അത്ര തിരക്കുണ്ടായിരുന്നത്. എല്ലാവരും അതിലേക്ക് തന്നെയായിരുന്നു. വേറെ തിരക്കിൽ ക്യൂവിൽ നിന്നിട്ട് ലേറ്റായിട്ട് കുറേ പേര് അതിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറെ ഏതോ സ്ഥലത്തേക്കൊക്കെ പോകണ ഇതിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ കാർഡ് വെച്ചിട്ട് ഇതിൽ ടാപ്പ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ കുറച്ച് നേരം ബോട്ട് വരാനും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ബോട്ട് വന്നതിന് ശേഷം നമ്മൾ ബോട്ടിൽ കയറി ഒരു പത്തിരുപത് മിനിറ്റ് അത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു കേട്ടോ. ഒരു അരമണിക്കൂറിനടുത്ത് അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഫോർട്ട് കൊച്ചിക്കാണ് പോയത്. അപ്പോൾ ഈ പ്രൈവറ്റും ആയിട്ട് ബോട്ടുകൾ കുറേ അവിടെ കിടക്കണുണ്ടായിരുന്നു. അതിനൊന്നും കയറാനധികം ആരെയും കണ്ടൊന്നുമില്ല, അതൊന്നും പോണ കണ്ടില്ല. ഇതിന് കയറാനായിരുന്നു നല്ല തിരക്ക്. വലിയ ദൂരെയൊക്കെ വലിയ ബോട്ടുകളും വലിയ കപ്പലുകളും ഒക്കെ കിടക്കണ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ ബോട്ടിൽ പോയി. ഉച്ച സമയം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് വെയിലിത്തിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരാനായിട്ട് അവിടെ നിന്ന് വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ജങ്കാറൊക്കെ കണ്ടു. നമ്മളെത്താറായിട്ടുണ്ട്, എത്തും. വലിയ മീനുകളെയൊക്കെ കണ്ടിരുന്നു. ഞാനത് വീഡിയോ എടുക്കുമ്പോഴേക്കും അത് പോയി. അങ്ങനെ നമ്മളെത്തി ഫോർട്ട് കൊച്ചിയിൽ. അവിടെ ഇറങ്ങിയിട്ട് അവിടെ നോക്കിയപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് ആദ്യം ടിക്കറ്റ് എടുക്കാൻ കുറേ നേരം ക്യൂ നിന്നിട്ട് വേണം ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് പോരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ വശം തന്നെ നമ്മളൊരു പാർക്ക് കണ്ടു, നെഹ്റൂസ് ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ അത് എൻട്രി ഫ്രീ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാം അങ്ങോട്ട് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ സമയം ഇത്തിരി വെയിൽ കുറഞ്ഞതുകൊണ്ട് പിന്നെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കളിക്കാൻ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അമ്മാളും നാണൂട്ടനും അവിടെ കുറേ നേരം കളിച്ചു. ഒരു ഇത്തിരി വലിയ പാർക്കായിരുന്നു കേട്ടോ. കുറച്ചധികം കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമായി. അവരെല്ലാത്തിലും ഓടി നടന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ ഏത് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും പാർക്കിൽ പോകാന്നുള്ളത് നിർബന്ധമാണ് അമ്മാളൂനും നാണൂനും കേട്ടോ. കണ്ടപ്പോൾ അവർ നേരെ ഇങ്ങോട്ട് ഓടിക്കയറിയാണ്. അങ്ങനെ കുറച്ചധികം നേരം അവിടെ കളിച്ചു. ഇവിടുത്തെ കളികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിനാണ് തിരിച്ച് പോണത് കേട്ടോ. ബസ്സിന് ഇവിടെ നിന്ന് തിരിച്ച് പോയിട്ട് നമ്മൾ കാറിട്ടേക്കണ പാർക്ക് ചെയ്തേക്കണ സ്ഥലത്തേക്ക് ബസ്സിനാണ് പോയത്, ഹൈക്കോടതി ജംഗ്ഷൻ്റെ അവിടേക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് ബസ്സിന് പോകുന്ന വഴിക്ക് മഹാരാജ കോളേജിൻ്റെ അവിടെ ഓപ്പോസിറ്റായിട്ട് ഒരു പാർക്ക് കണ്ടു. കണ്ടപ്പോൾ ഞങ്ങളവിടെ ചാടി ഇറങ്ങി. നാണൂട്ടനും അമ്മാളും ഉറങ്ങായിരുന്നു. അവരെ എഴുന്നേൽപ്പിച്ചു. ഇതേപ്പോൾ പാർക്കെന്ന് പറഞ്ഞപ്പോൾ അവർ ചാടി എണീറ്റ് അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പാർക്കിൽ പോയി. ഇതാണ് അവിടുത്തെ പാർക്ക്. അപ്പോൾ അവിടെ പുഴയുടെ തീരത്തായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങളിരുന്നു. കപ്പലണ്ടിയൊക്കെ വാങ്ങിയിട്ട് കഴിച്ചു. കുറച്ച് നേരം അതിലേ നടന്നു. അത് വലിയ പാർക്കായിരുന്നു കേട്ടോ. മറ്റേ പാർക്കിനേക്കാളും വലുതാണ്. അപ്പോൾ ഒരുപാട് പേര് ഫാമിലീസും കുട്ടികളും അങ്ങനെ ഒരുപാട് പേരവിടെ നടക്കാനും ഇരിക്കാനും ഒക്കെ വൈകുന്നേര സമയമായതുകൊണ്ട് കുറേ പേരവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ കുറച്ച് നേരം കളിക്കാൻ കൊണ്ടുപോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ ക്യൂ നിന്നിട്ടൊക്കെ ഇനി കളിക്കാൻ പറ്റും. പിന്നെ ഇവർ ഇവരെക്കാളും വലിയ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവരെ തട്ടിയിട്ടിട്ടും ഒക്കെ കുട്ടികൾ പോണ കാരണം കൊണ്ട് നമ്മൾ അവിടെ കളിക്കാൻ അധിക സമയം നിന്നില്ല. കുറച്ച് നേരം അതിൽ നടന്ന് ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കയറ്റിയിട്ട് നമ്മൾ വൈകുന്നേരം ആയി അപ്പോഴേക്കും നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ.